ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ രാവിലെ ബിഗ് ബോസ് ഒരു മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ നിങ്ങൾക്ക് ഇവിടെ നിന്നതിലും ഇത്രയും ദിവസമായിട്ട് മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ ഓരോരുത്തർ പറയാനാണ് പറഞ്ഞത്. അപ്പോൾ ഷാനവാസ് വന്ന് പറഞ്ഞത്, എനിക്ക് മറക്കാൻ പറ്റാത്ത അനുഭവം, ഞാനും അക്ബറും തമ്മിൽ ഇവിടെ ഭയങ്കര ഫൈറ്റായിരുന്നു ആദ്യം തൊട്ട്. വളരെ ചീത്ത വിളിയും മോശമായ വാക്കുകൾ പ്രയോഗിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ഒരു ദിവസം ബിഗ് ബോസ് ഞങ്ങളെ രണ്ടുപേരെയും കൺഫെഷൻ റൂമിലോട്ട് വിളിച്ച് എന്നിട്ട് ഒരുപാട് വാണിങ് തന്ന്, ഇനിയും നിങ്ങളിത് ആവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളെ പുറത്താക്കുമെന്ന് വരെ പറഞ്ഞ്. അതിന് ശേഷം ഞാനിങ്ങനെ കൺഫെഷൻ റൂമിൽ നിന്ന് വന്ന് ഗാർഡൻ ഏരിയയിൽ ഇങ്ങനെ ഇരുന്നപ്പം അക്ബർ വന്ന് എൻ്റെ അടുത്ത് വന്നിരുന്ന് എന്നെ ഷാനവാസ്കാന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടി കരയുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അക്ബറിൻ്റെ ഓരോ അനുഭവങ്ങളും കാര്യങ്ങളും എല്ലാം എന്നോട് ഒരു ജ്യേഷ്ഠൻ എന്ന നിലയിൽ മനസ്സ് തുറന്ന് പറയുകയാണ്. അപ്പോൾ എനിക്കിപ്പോഴും അക്ബർ ഒരു അനിയനായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. എനിക്ക് ആ ഒരു അക്ബർ പറഞ്ഞ ആ ഒരു നിമിഷവും ആ അക്ബറിൻ്റെ ആ വലിയ ഒരു ശരീരത്തൊരു കുഞ്ഞു മനസ്സുണ്ടെന്ന് എനിക്ക് മനസ്സിലായതും അപ്പോഴാണ്. അതുകൊണ്ട് എനിക്ക് എപ്പോഴും അക്ബർ എൻ്റെ ഒരു ഇളയ അനിയനായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അതെനിക്ക് ഈ ഹൗസിൽ വെച്ച് മറക്കാൻ പറ്റാത്ത ഒരു വലിയ അനുഭവമാണെന്ന് ഷാനവാസ് പറയുന്നു. അത് കഴിഞ്ഞ് അക്ബർ വരുന്നുണ്ട്. അക്ബറും പറയാണ്, എനിക്ക് മറക്കാൻ പറ്റാത്ത അനുഭവം ഈ ഒരു ഷാനവാസ് ഇക്ക പറഞ്ഞത് തന്നെയാണ്. പക്ഷേ ഇക്ക പറഞ്ഞതുകൊണ്ട് എനിക്ക് വീണ്ടും അത് പറയാൻ പറ്റില്ലല്ലോ. എൻ്റെയും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭവം ആ ഒരു ദിവസം വൈകുന്നേരം നമ്മൾ സംസാരിച്ചതാണെന്ന് പറയുന്നു. അങ്ങനെ രണ്ട് പേരുടെയും അനുഭവങ്ങൾ ഇന്ന് തുറന്ന് പറയുകയായിരുന്നു. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.